എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിവിടെ ഒരു കൊച്ച് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഡൽഹി ആഗ്ര കാണാൻ പോയിരുന്നു. അങ്ങനെ ഡൽഹിയിൽ വച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡ് കടയിലായിരുന്നു. ഒരു കടയിലേക്ക് കയറിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഫുട്പാത്തിൽ, ചേട്ടൻ കടയിൽ പോയി വായോ, ഞാനിവിടെ നിൽക്കാം, വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചെറുപ്പം പയ്യൻ, ആ പയ്യനെ പോലീസ് നിർത്തി ഹിന്ദിയിലാണ് ഒരുപാട് ചീത്ത പറഞ്ഞ് ആ ആളുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിച്ച് പോലീസുകാരൻ കയ്യിൽ വെച്ചു. ഇതെല്ലാം ഞാൻ കാണാണ്. ആ ചെറുപ്പക്കാരൻ കുറേ ഹിന്ദിയിൽ പോലീസുകാരനോട് മാപ്പ് പറയലും ഒക്കെ ചെയ്യുന്നുണ്ട്. താക്കോല് ചോദിക്കാൻ താക്കോലൊന്നും കൊടുക്കണമില്ല. എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ തെറ്റായ സ്ഥലത്ത് അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല, അവിടെ പാർക്ക് ചെയ്തു, അതാണ് കാര്യം. അതാണ് കാര്യം. പക്ഷേ ചീത്ത പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിഷമം തോന്നും. ആ പയ്യൻ്റെ ആണെങ്കിൽ മുഖം ആകെ വിളറിയ പോലെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് എങ്ങനെയാണ് ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ടുള്ള ആരോഗ്യം എന്ന് വരെ നമ്മൾ ചിന്തിക്കുന്ന പോലത്തെ ഒരു പയ്യൻ. ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കടയിലാണ്. ഞാൻ വേഗം പോലീസുകാരൻ്റെ അടുത്ത് ചെന്ന്, എനിക്ക് കാര്യമായിട്ട് ഹിന്ദി സംസാരിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ അങ്ങോരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങോരോട് യാചിക്കുന്ന പോലെ, പ്ലീസ് സാർ, പ്ലീസ് സാർ, ചാവി തേതോ, ചാവി തേതോ, പ്ലീസ് സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോലീസുകാരൻ്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ കിടന്ന് കരയുന്ന പോലെ ഞാൻ ആ പയ്യനെ കണ്ട് എനിക്ക് വിഷമം കൊണ്ട് ഞാൻ പറയുക. ഞാൻ വിചാരിച്ചു ആ പയ്യനെ ചീത്ത പറയുന്ന പോലെ തന്നെ എന്നെയും പോലീസ് ദേഷ്യപ്പെടും എന്ന് ഞാൻ വിചാരിച്ചു. എങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവ് കടയിൽ നിന്ന് വരുമ്പോഴേക്കും വേഗം പരിപാടി കഴിഞ്ഞ് ചാവി ആ പയ്യന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഈശോയേനെയും വിളിക്കുന്നുണ്ട് ഈ പോലീസുകാരനോട് സംസാരിക്കുന്ന സമയത്ത്. പക്ഷെ ഞാൻ സംസാരിച്ച് തുടങ്ങി. രണ്ട് വാചകമാണ് ഈ പറഞ്ഞത് തന്നെ പറയണേ, ചാവി തേതോ, ചാവി തേതോ, പ്ലീസ് സാർ, പ്ലീസ് സാർ, ഇതാണ് ഞാൻ ആ കൂടി പറയുന്നത്. ഉള്ളിൽ ഈശോയേനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ പയ്യനവിടെ ഓട്ടോറിക്ഷയുടെ അടുത്ത് നിൽക്കുന്നുണ്ട് വിറങ്ങലിച്ച പോലെ. അങ്ങനെ ഞാനിത് പറഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ട് പോലീസുകാരൻ്റെ ആ രൂക്ഷഭാവം, നമുക്ക് തന്നെ പേടിയാവുന്ന പോലത്തെ ഒരു മുഖഭാവം മാറിയ പോലെ, മുഖത്തിന് മാറ്റം വന്ന പോലെ. അപ്പം എനിക്ക് ധൈര്യമായി.
കുറച്ച് നേരം എന്നെ അങ്ങനെ നോക്കി പോലീസുകാരൻ. അത് കഴിഞ്ഞിട്ട് ആ പയ്യനെ വിളിച്ച് ചാവി കൊടുത്തു ഓട്ടോറിക്ഷയുടെ. എനിക്ക് സമാധാനമായി. ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ഞാൻ ഇപ്പോൾ ഇത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്ര ഇപ്പം അത് നിയമമാണ്, അയാൾ പോലീസുകാരനത് നിയമത്തിൻ്റെ പേരിൽ ചെയ്യേണ്ട കാര്യമാണ്. എന്നാലും കുറേ നേരം കരഞ്ഞിട്ടും ആ പയ്യന് ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇങ്ങോർക്കൊരു മാറ്റവും ഇല്ല ഈ പോലീസുകാരനെ. അപ്പോഴാണ് ഞാൻ ചെല്ലലും ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, നിയമമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നിയമമല്ലാതെയുള്ള ഒരു കാര്യത്തിനായാലും ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളെ വല്ലാതെ ചീത്ത വിളിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ക്ഷമിച്ചുകൊണ്ട്, യാചിക്കുന്ന പോലെ ക്ഷമിച്ചുകൊണ്ട് എളിമപ്പെട്ട് അവരോട് സംസാരിക്കുക. പിന്നെ അവർ നമ്മളെ ചീത്ത പറയുന്നത് നമ്മുടെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിലും ശരിയാണെങ്കിലും അവർക്ക് പിന്നെ അധികം നേരം അവരിലൂടെ ആ കടന്നു വന്ന തിന്മയുടെ ശക്തിക്ക് അധികം നേരം ആ ആളിൽ പിടിച്ച് നിൽക്കാൻ സാധിക്കില്ല. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, എളിമ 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 പൈശാചിക ശക്തിക്ക് എളിമയുടെ മുന്നിൽ അധിക നേരം നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ഏതൊരു വ്യക്തി ആവശ്യമില്ലാതെ നമ്മളെ ചീത്ത പറയുകയാണെങ്കിലും ഒപ്പം പ്രതികരിക്കാണ്ട്, അതേ സ്റ്റൈലിൽ അങ്ങോട്ട് പ്രതികരിക്കാതെ എളിമപ്പെട്ടുകൊണ്ട് സമാധാനത്തിൽ സംസാരിക്കുക. അധികം നേരം പൈശാചിക ശക്തിക്ക് മറ്റേ വ്യക്തിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. എളിമ എന്ന ആ പുണ്യം ദൈവം വളരെയധികം ഇഷ്ടപ്പെടുന്നു. ക്ഷമയും എളിമയും ഈശോ ആഗ്രഹിക്കുന്ന വലിയ രണ്ട് അനുഗ്രഹം കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇതാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഈ വിവരം അപ്പം തന്നെ മോളുടെ ഫോൺ വന്നു. അപ്പം ഞാൻ ഈ വിവരം മോളോട് സന്തോഷമായിട്ട് പറഞ്ഞു. അപ്പം മോള് പറഞ്ഞു, രണ്ടാമത്തെ മോള് എന്നോട് പറഞ്ഞു, ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന മോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്തിനാ അങ്ങനത്തെ ഇതിനൊക്കെ പോയേ, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടരുത് അമ്മ, ഞാൻ പറയുന്നത് പറ്റുന്നുണ്ടെങ്കിൽ കേൾക്കുക എന്ന് മോള് വിളിച്ചു പറഞ്ഞു. എന്നാലും ഞാൻ ദൈവത്തിൻ്റെ മനോഭാവത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാലേ എനിക്ക് വിഷമം തോന്നി. എനിക്ക് അവിടെ അധികം നേരം ആ പയ്യൻ്റെ വിഷമം കണ്ട് നിൽക്കാൻ എനിക്ക് സാധിച്ചില്ല. ചേട്ടനാണെങ്കിൽ കടയിൽ നിന്ന് വന്നില്ല. ഞാൻ എൻ്റെ പരമാവധി ഇതിൽ യാതനാ രൂപത്തിൽ അയാളോട് എളിമപ്പെട്ട് സംസാരിച്ചു.
എല്ലാം ക്ലീനായി. അയാളൊന്നും മിണ്ടാതെ എൻ്റെ മുഖത്ത് കുറച്ച് നേരം നോക്കി ചാവി ആ പയ്യൻ്റെ കൊടുത്തു. ഞാൻ ആളോടും thanks sir എന്നും പറഞ്ഞു, ഈശോയോടും നന്ദി പറഞ്ഞു, പോലീസിനോടും നന്ദി പറഞ്ഞ് ഞാൻ അവിടുന്ന് വലിയൊരു സന്തോഷമായി. ഞാൻ അവിടുന്ന് തിരിഞ്ഞ വഴിക്ക് എൻ്റെ ഭർത്താവ് കടയിൽ നിന്ന് വന്നു. എല്ലാം ഭംഗിയായി അവസാനിച്ചു. അപ്പോൾ ഈ ഒരു അനുഭവം എനിക്ക് എല്ലാവരുടെ മുന്നിലും പറയണമെന്ന് തോന്നി. നമ്മൾ ഒരാൾ നമ്മളെ ആവശ്യമില്ലാതെ ചീത്ത പറയുമ്പോൾ നമ്മൾ അതിലും വലിയ ചീത്ത അങ്ങോട്ട് പറയണേക്കാളും ഒക്കെ നല്ലത് എളിമപ്പെടുക, ക്ഷമിക്കുക, തന്നെ ദൈവം അവിടെ പ്രവർത്തിക്കും, അത്രമാത്രം. അതിലൂടെ ആ വ്യക്തിയും ദൈവത്തിനെ ഓർക്കും. വാസു പറഞ്ഞ ആ ദേഷ്യഭാവമുള്ള ആ മുഖം എന്നെ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആ മുഖത്തിനൊരു മാറ്റം വന്ന പോലെ പോലീസുകാരൻ്റെ, എനിക്കെന്നെ പേടിയാവണ പോലെ ഞാൻ ചോദിക്കുന്നത് പോലീസുകാരനോട്. അപ്പോൾ ഈ ഒരു അനുഭവം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കത്തോലിക്ക സഭയുടെ ഹൃദയമാകുന്ന റോമിനോടും അവിടെ ജീവിക്കും ഇന്നത്തെ പത്രോസിനോടും ആ ജനതയ്ക്ക് ജെറുസലേമിനോടുള്ള താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു. അതോടൊപ്പം നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും സ്നേഹിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ ആ ആളിനെ അനുഗമിക്കാനുള്ള ആഗ്രഹമുണ്ടാകും. അരൂപിയുടെ മാർഗത്തിലൂടെ ഒരു ദിവസം അവർ നിന്നെ അനുഗമിക്കും. ശാരീരികമായ കാരുണ്യ പ്രവൃത്തികൾ ആത്മീയ കാരുണ്യ പ്രവൃത്തികൾ വഴിതെളിക്കുന്നു. പാത വളരെ നിരപ്പായതും സുഖപ്രദവുമായതിനാൽ ദൈവം അയാളിൽ പ്രവേശിക്കുന്നത് അയാൾ അറിയുക തന്നെയില്ല. അവൻ ദൈവത്തെ തൻ്റെ ഉള്ളിൽ കാണുന്നു. എന്നാൽ എപ്പോഴാണ് ദൈവം അവിടെ കയറിയതെന്ന് അവൻ അറിയുന്നില്ല. എപ്പോഴാണത്? ചിലപ്പോൾ ഒരു പുഞ്ചിരിയുടെ മറയിൽ, കാരുണ്യത്തിൻ്റെ ഒരു വാക്കിൻ്റെ പിന്നിലൂടെ, ഒരു കഷ്ണം അപ്പത്തിൻ്റെ പിന്നിൽ, ഇങ്ങനെയെല്ലാമാണ് ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കുന്നത്. അപ്പോഴാണ് ആഹ്ലാദത്തിൽ പ്രവേശിക്കുവാൻ ദൈവം യാത്ര പുറപ്പെടുന്നത്. ആത്മാക്കളുടെ ഗുരുവും വൈദ്യനുമായ വ്യക്തിക്ക് ആവശ്യമായ പുണ്യങ്ങളെല്ലാം പ്രകാശം കാണുന്നത് എവിടെയാണ്? ക്ഷമ എവിടെയാണ് കാണുന്നത്? ചിലപ്പോൾ വീരോചിതമായ ക്ഷമ ആവശ്യമായി വരും. നിസ്സംഗതയും നിന്ദയും ലഭിച്ചാലും ബുദ്ധിപൂർവം പരിചരിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും തങ്ങളെ തന്നെയും രോഗികളെയും മുറിവേൽപ്പിക്കാതിരിക്കാനുള്ള വിവേകം എവിടെ നിന്നാണ് ലഭിക്കുക? സ്നേഹത്തിൽ നിന്ന്. എപ്പോഴും സ്നേഹത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അത് എല്ലാറ്റിൻ്റെയും മേൽ പ്രകാശം പരത്തുന്നു. അത് ജ്ഞാനവും ശക്തിയും വിവേകവും നൽകുന്നു.
ഒരാൾ സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ വേറൊരാഗ്രഹമോ ശാസ്ത്രമോ ഉണ്ടാകയില്ല. സ്നേഹം മാത്രം മതിയാകും. നോക്കൂ, ഒരു രോഗത്താൽ ഒരു മനുഷ്യൻ മരണം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ രോഗം അയാൾക്ക് വരാൻ സാധ്യതയില്ല. കാരണം അയാളുടെ രക്തത്തെ അത് ബാധിച്ചെങ്കിലും അതിന്മേൽ ആ രക്തം വിജയിച്ചു. ദൈവത്തോടും സഹോദരങ്ങളോടും ആഴമായ സ്നേഹത്തിൽ ജീവിക്കുന്നവൻ ദൈവത്തെയോ സഹോദരങ്ങളെയോ ദുഃഖിപ്പിക്കുന്ന യാതൊന്നും ചെയ്യുകയില്ല. അതിനാൽ രോഗഗ്രസ്തമായ അരൂപിയോടുകൂടിയ ആളുകളെ അയാൾ സമീപിച്ചാലും സ്നേഹം ഇത്രയും കാൽ മൂടി വച്ചിരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാലും അവൻ അത് നിമിത്തം ദുഷിപ്പിക്കപ്പെടുന്നില്ല. കാരണം അവൻ സ്നേഹത്തോട് വിശ്വസ്തത പുലർത്തുന്നു, പാപം ചെയ്യുന്നുമില്ല. സ്നേഹം കൊണ്ട് ജഡികതയെ ജയിച്ചു കഴിയുമ്പോൾ പിന്നെ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ദൈവസ്നേഹത്തിലും ആത്മാക്കളോടുള്ള സ്നേഹത്തിലും സകല നീതിയും കണ്ടെത്തുന്നവർക്ക് സമ്പത്ത് എന്താണ്? ദൈവത്തിനായി മാത്രം ആഗ്രഹിക്കുന്നവർക്ക് കൊതി, അത്യാഗ്രഹം, അവിശ്വാസം, മടി, അഹന്ത എന്നിവയെല്ലാം എന്ത്? തങ്ങളെ തന്നെ സമ്പൂർണമായി ദൈവസ്നേഹത്തിനായി നൽകുന്നവർക്ക് അവനിലുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ സർവ നന്മയും കണ്ടെത്തുന്നവർക്ക് സ്നേഹത്തിൻ്റെ അക്ഷീണ ജ്വാലയാൽ പ്രേരിപ്പിക്കപ്പെട്ട് അധ്വാനിക്കുന്നവർക്ക്, അങ്ങനെ ദൈവത്തിന് സംപ്രീതി നൽകുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവനെ സ്നേഹിക്കുക എന്നത് അവനെ അറിയുന്നതാണ്. അഹങ്കാരികളാകുക സാധ്യമല്ല. കാരണം ദൈവത്തോട് തുലനം ചെയ്യുമ്പോൾ തങ്ങൾ എന്താണെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വസ്ത്രമോ നിങ്ങൾ നിർവഹിക്കുന്ന കടമകളോ അല്ല നിങ്ങളെ പുരോഹിതരാക്കുന്നത്, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരാക്കുന്നത്, ആത്മാക്കളുടെ ഗുരുക്കന്മാരും വൈദ്യന്മാരും ആക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ് നിങ്ങളെ ഈ സ്ഥാനത്തെല്ലാം നിയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്കാവശ്യമായിട്ടുള്ള ഇതെല്ലാം തരും. ആത്മാക്കൾ വ്യത്യസ്തങ്ങളാണെങ്കിലും ഒരേ ഒരു ഛായ മാത്രമേ നേടുകയുള്ളൂ, പിതാവിൻ്റെ ഛായ. അതിന് സ്നേഹത്തോടെ അവർക്കായി അധ്വാനിക്കുവാൻ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ കർത്തുനാഥനെ, സ്തുതികളിൽ വാഴുന്ന രാജാവിനെ, ആർത്തുപാടിടാം കാഹളമോദാം, ഒരുമയോടെ ഒന്നു ചേർന്ന് ആരാധിച്ചിടാം, ആരാധിച്ചിടാം. അവനല്ലോ സൃഷ്ടാവ്, അവനല്ലോ പാലകൻ, അവനല്ലോ കരുണാമയൻ, അവനല്ലോ എന്നിടയൻ. ലക്ഷ്യത്തിലെത്താൻ വലഞ്ഞിടുമ്പോൾ, ആശ്വാസം തേടാൻ തുനിഞ്ഞിടുമ്പോൾ, ആശ്വാസമായൻ അത്താണിയായി ആഗതനായൻ നായകനായി. ഓശാന ഓശാന രാജാതിരാജന് ഓശാന, ഓശാന ഓശാന രാജാതിരാജന് ഓശാന. കരകവിഞ്ഞൊഴുകും കാരുണ്യമേ, അതിരുകളില്ലാത്ത നൽ സ്നേഹമേ, മരുഭൂമിയാമൻ ഹൃദയത്തിൽ നീ സ്നേഹത്തിനരുവിയായി ഒഴുകി വരൂ. ഓശാന ഓശാന രാജാതിരാജന് ഓശാന, ഓശാന ഓശാന രാജാതിരാജന് ഓശാന. അവനല്ലോ സൃഷ്ടാവ്, അവനല്ലോ പാലകൻ, അവനല്ലോ കരുണാമയൻ, അവനല്ലോ എന്നിടയൻ, അവനല്ലോ എന്നിടയൻ, അവനല്ലോ എന്നിടയൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ക്ഷമ, എളിമ.